അടിമാലിയിൽ എഴുപത് വയസ്സുകാരി ഫാത്തിമയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പിടിയിലായ പ്രതികൾക്ക് കോതമംഗലത്തെ സാറാമ്മ കൊലക്കേസിൽ പങ്കില്ലെന്നുറപ്പിച്ച് പോലീസ്. അടിമാലിയിൽ fathima എന്ന വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ അലക്സ്, കവിത എന്നീ രണ്ടുപേർ പിടിയിലായിരുന്നു. ഇവർ തന്നെയാണോ പത്തു ദിവസങ്ങൾക്ക് മുൻപ് കോതമംഗലത്ത് സാറാമ്മ എന്ന വയോധികയെ കൊന്നതെന്നായിരുന്നു പോലീസിന്റെ സംശയം. രണ്ട് കൊലപാതകങ്ങൾക്കും സമാനതകൾ ഏറെയായിരുന്നു. ഇതാണ് പോലീസിനെ സംശയിപ്പിച്ചത്. അടിമാലിയിലും കോതമംഗലവും തമ്മിൽ അത്ര ദൂരമില്ല. ഇരു കൊലപാതകങ്ങളും നടന്ന സ്ഥലങ്ങൾ തമ്മിൽ നാൽപ്പത് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. പത്തു ദിവസത്തെ ഇടവേളയിലാണ് രണ്ട് കൊലപാതകവും. കൊല്ലപ്പെട്ടത് വയോധികർ. വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയത്ത് പട്ടാപ്പകലാണ് കഴുത്തറുത്ത് കൊല. കുറ്റകൃത്യത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ രണ്ടിടത്തും പൊടികൾ വിതറിയിരുന്നു. സാറാമ്മയുടെ വീട്ടിൽ മഞ്ഞൾപ്പൊടിയും ഫാത്തിമയുടെ വീട്ടിൽ മുളകുപൊടിയുമാണ് വിതറിയിരുന്നത്. ഈ സമാനതകളൊക്കെയാണ് കൃത്യം നടത്തിയത് ഒരേ സംഘമാണോ എന്ന സംശയത്തിലേക്ക് പോലീസിനെ നയിച്ചത്. എന്നാൽ പ്രതികളായ അലക്സും കവിതയും സാറാമ്മ മരിക്കുന്ന ദിവസം കോതമംഗലത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ പോലീസിന്റെ സ്ഥിരീകരണം. മൊബൈൽ ടവർ ലൊക്കേഷനും മറ്റും വിശദമായി പരിശോധിച്ച ശേഷമാണ് പോലീസ് നിഗമനത്തിലേക്ക് എത്തുന്നത്. ഇതോടെയാണ് സാറാമ്മയുടെ കേസിൽ ഇവർക്ക് പങ്കില്ലെന്ന ധാരണയിലെത്തുന്നത്. അപ്പോഴും സാറാമ്മയുടെ case ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇരു കേസുകൾക്കും തമ്മിൽ വേറെന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതായി വരും. നിലവിൽ അലക്സും കവിതയും റിമാൻഡിലാണ്. സാറാമ്മയുടെ കേസിൽ കുറ്റം നേരത്തെ തന്നെ പ്രതികൾ നിഷേധിച്ചിരുന്നു.